ഷെല്ലേ, ഞാനോട് കുറേ ഒരു കാര്യം ചോദിക്കണം എന്നായിരുന്നു.
ആ, എന്താണ്, എന്താ സംഭവം?
അതെന്താന്ന് വെച്ചാലേ, നമ്മളിപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ കരുതും.
ഉം.
പക്ഷെ നമ്മൾ അതിനോട് അടുത്തെത്തുമ്പോഴേക്കും അത് വിട്ടുപോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ മറന്നു പോയിട്ടുണ്ടാവും.
അതെന്താ
അതെന്തുകൊണ്ടാണ്?
എടാ, അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് വിധം മെമ്മറികളുണ്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതായത് short time memory, long time memory. ഈ മെമ്മറിയിൽ ലോസ് വരും. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ചില കുട്ടികളൊക്കെ പഠിക്കാനിരിക്കും, ഇപ്പോൾ പരീക്ഷ സമയമൊക്കെ അല്ലേ.
ഉം. ആ.
അപ്പോൾ കുട്ടികൾ പഠിക്കാതിരിക്കുന്ന സമയത്ത് ചെറിയൊരു പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ പഠിച്ചു കഴിഞ്ഞ് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ കഴിയുമ്പോൾ മറന്നു പോവുക എന്നുള്ള പരാതി പറയാറുണ്ട്. അപ്പോൾ അതിന് കുറേ റീസൺസ് ഉണ്ട് കേട്ടോ. അതിൽ പ്രധാന റീസൺ ഈ ഷോർട്ട് ടൈം മെമ്മറി ലോസ് ആയിരിക്കും. അതായത് നമ്മൾ പെട്ടെന്ന് എന്ത് ചെയ്യും, മറന്നു പോകും. ഈ ഷോർട്ട് ടൈം മെമ്മറി എന്ന് പറയുന്ന സാധനം നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ പ്ലാൻ ചെയ്യുമ്പോൾ പെട്ടെന്ന് വിട്ടുപോകും. ഇത് സത്യം പറഞ്ഞാൽ ഉണ്ടാവാനുള്ള കുറേ റീസൺസ് ഉണ്ട്. പക്ഷെ അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ ഓവറായിട്ട് സ്ട്രെസ്സ് വരുന്ന സമയത്ത്, ഇപ്പോൾ സ്ട്രെസ് എന്ന് പറഞ്ഞാൽ ജോലിയുടെ തിരക്കുകൾ. ഓക്കെ, ഇപ്പോൾ ഒരു ജോലിയിലാണ്. ഓക്കെ, ഇപ്പോൾ നമുക്ക് എങ്ങനെ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആണ് സാധാ ഡെയിലി ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ഡെയിലി ചെയ്യുന്നതിനോടൊപ്പം എക്സ്ട്രാ കുറേ ജോലി കൂടെ വരികയാണ്. അപ്പോൾ എൻ്റെ മനസ്സാകെ സ്ട്രെസ് ആവുമല്ലോ.
ഉം. ആ.
ഓക്കെ, ആ ഒരു സമയത്ത് ഈ ഒരു സംഭവം വരും. ഓക്കെ, അപ്പോൾ ഇത് വരാതിരിക്കാനുള്ള കുറേ മാർഗങ്ങളുണ്ട്. അതായത് ഈ ഷോർട്ട് ടൈം മെമ്മറി ലോസ് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് ലോങ് ടൈം മെമ്മറി ലോസിലോട്ട് പോകും. ഓക്കെ, ഒന്ന് പ്രായത്തിൻ്റെ കാര്യത്തിലുണ്ട്, കൊ- ഒരുപാട് റീസൺസ് ഉണ്ട് കേട്ടോ. പിന്നെ മെയിനായിട്ട് സ്ട്രെസ്സിൻ്റെ പുറമെ ആങ്സൈറ്റി, അതായത് പരീക്ഷയ്ക്കൊക്കെ പോകുമ്പോൾ, പരീക്ഷ പോണ സമയത്തുണ്ടല്ലോ നമ്മൾ പറയില്ലേ പരീക്ഷയാണല്ലോ എന്നുള്ള ടെൻഷൻ, ഈ സംഭവം കൊണ്ടും ഇത് വരാറുണ്ട്. ഓക്കെ, അപ്പോൾ സ്ട്രെസ്സ് പരമാവധി ഒഴിവാക്കിയാൽ, അത് അല്ലെങ്കിൽ എന്താണ് ഇങ്ങനത്തെ സംഭവങ്ങൾ ടെൻഷനൊക്കെ ഒഴിവാക്കി കഴിഞ്ഞാൽ ഈ ഒരു സംഭവം ഉണ്ടാവും.
അത്
ഓക്കെ, ഷോർട്ട് ടൈം മെമ്മറി, അതായത് നമ്മളിങ്ങനെ വിട്ടുപോകും, എന്താ ചെയ്യേണ്ടതെന്ന് വെപ്രാളം ബേജാറൊക്കെ ഉണ്ടാവും അല്ലേ, ആ സമയത്ത് വരുന്നതാണ്. ഒരു പക്ഷേ നിനക്ക് ഇതുകൊണ്ടായിരിക്കും, അതായത് ജോലിയുടെ തിരക്കുകളും കാര്യങ്ങളിലോട്ട് നട ആവണ സമയത്തുള്ളൊരു ബുദ്ധിമുട്ടായിരിക്കും. സംഭവം മനസ്സിലായോ?
അത് ശരി, അങ്ങനെയാണല്ലേ.
ആ, അതാണ് സംഭവം. അപ്പോൾ എന്താ വെച്ചാൽ ഇത് ഡെവലപ്പ് ചെയ്യാനുള്ള മാർഗങ്ങളുണ്ട് കേട്ടോ. ഓക്കെ, ഇപ്പോൾ ഉദാഹരണത്തിനാണെങ്കിൽ ഇപ്പോൾ ഓരോരുത്തർക്കും ചെക്ക് ചെയ്ത് നോക്കാം നമുക്ക് ഷോർട്ട് ടൈം മെമ്മറി എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നുള്ളത്. അതായത് ഇപ്പോൾ ഏതെങ്കിലും ഇപ്പോൾ കുട്ടികൾക്കൊക്കെ നമ്മളൊരു ബോർഡിൽ, വൈറ്റ് ബോർഡിൽ ഒരു അഞ്ചോ ആറോ സ്ഥലങ്ങളുടെ പേര്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എന്താ പറയുക ഒബ്ജക്റ്റുകൾ, എന്തെങ്കിലും സാധനങ്ങളുടെ പേര് ഒക്കെ എഴുതി വെക്കുക. എന്നിട്ട് ഒരു രണ്ട് സെക്കൻഡോ മൂന്ന് സെക്കൻഡോ ബോർഡിൽ വെച്ചിട്ട് അതിന് മായ്ച്ചു കളയുക. എന്നിട്ട് കുട്ടികളോട് ചോദിക്കുക എത്ര ആ ഓർഡറിൽ പറയാൻ പറ്റുന്ന എത്ര കുട്ടികളുണ്ട് എന്നുള്ളത്. മനസ്സിലായോ? അപ്പം അങ്ങനെ ചില കുട്ടികൾക്ക് പറയാൻ പറ്റും, ആ കുട്ടികളുടെ മെമ്മറി ഭയങ്കര പവർഫുൾ ആയിക്കാറും. ഇപ്പോൾ ഒരു എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ ഇപ്പം എങ്ങനെ പറയാം, ഇപ്പോൾ ഒരു മൊബൈൽ നമ്പർ, ഈ മൊബൈൽ നമ്പർ പത്ത് നമ്പറാ വിചാരിച്ചോ. ഈ പത്ത് നമ്പർ അപ്രതീക്ഷിതമായ നമ്പർ കേട്ടു. അപ്പോൾ ഈ എന്നോട് സംശയം ചോദിക്കുകയാണെങ്കിൽ നമ്പർ ചോദിക്കുകയാണ്. അപ്പോൾ ഞാൻ നമ്പർ പറഞ്ഞു തരികയാണ്, ഈ എഴുതി വെക്കണമൊന്നുമില്ല. പിന്നെ ഒരു എന്താ മൂന്നോ നാലോ സെക്കൻഡ് കഴിഞ്ഞിട്ട് ഈ വേറെ എന്തെങ്കിലും ആക്ടിവിറ്റിയിലോട്ട് പോയിട്ട് ഇപ്പം രണ്ടാമത് ആലോചിച്ചിട്ട് ആ നമ്പർ എത്ര ഇക്കാരെന്ന് ഇങ്ങനെ എഴുതി നോക്കുകയാണ്. അപ്പോൾ നിനക്ക് എല്ലാ നമ്പറും കിട്ടിക്കഴിഞ്ഞാൽ നിൻ്റെ ഷോർട്ട് ടൈം മെമ്മറി എന്ന് പറഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിക്കാറും. എത്ര നമ്പർ കിട്ടുന്ന ഓരോ നമ്പേഴ്സിനെയും നിനക്ക് പത്ത് പെർസെൻറ്റേജ് എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യാം, കൂട്ടാം. അപ്പോൾ ഇപ്പോഴത്തെ കുട്ടികളിൽ ഏറ്റവും കൂടുതൽ വരുന്നൊരു സംഭവമാണിത്. സ്ട്രെസ്സ്, ടെൻഷൻ കാരണമാണ് ഈ ഒരു അസുഖം വരുന്നത്. ഓക്കെ, അപ്പോൾ അത് വല്ലാതെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് ലോങ് ടൈം മെമ്മറി ലോസിലോട്ടൊക്കെ പോകാൻ സാധ്യതയുണ്ട്. ഓക്കെ, നമുക്കിനി പരീക്ഷിച്ച് നോക്കാട്ടോ ഇത് എങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ളത്. അത് ഞാൻ മറ്റൊരവസരത്തിൽ പറഞ്ഞുതരാം. ഓക്കെ, സംഭവം മനസ്സിലായില്ല എന്താന്നുള്ളത്?
സംഭവം മനസ്സിലായി. മാക്സിമം നമ്മൾ ടെൻഷനൊക്കെ ഒഴിവാക്കുക.
ടെൻഷനൊക്കെ ഒഴിവാക്കിയാൽ തന്നെ ഈ ഒരു സംഭവം കുറയും. അതുപോലെ തന്നെ ചെയ്യുന്ന ജോലി ഒരേ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ എക്സ്ട്രാ ആക്ടിവിറ്റീസിൻ്റെ അടിയിൽ കൂടെ വരുന്ന സമയത്ത് നമ്മൾ ആകെ സ്ട്രെസ്സിൽ വരൂലേ, ടെൻഷനും കാര്യങ്ങളും വരൂലേ, ആ ആ സമയത്ത് വരുന്നൊരു സംഭവമാണത്.
അത് ടെൻഷൻ അടിക്കാതെ ചെയ്ത് കഴിഞ്ഞാൽ ഒക്കെ ഓക്കെയാണ്.
ഓക്കെ, മെയിൻ കുറേ സൈക്കോളജിയിൽ കുറേ റീസൺസ് ഉണ്ട്, പക്ഷേ അതിൽ മെയിനായിട്ടുള്ള രണ്ട് റീസൺസാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്.
ഓക്കെ
ഓക്കെ.
ഓക്കെ.